ഇത് രാജ്യത്തിന്റെ പുരോഗതി തന്നെയാണ് BJP എന്ന പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ അതിനപ്പുറത്തേക്ക് വ്യക്തികളെ വളർത്തുക, യോഗി ആദിത്യനാഥിനെ വളർത്തുക, അതൊന്നുമല്ല. പാർട്ടി വളരുക, രാജ്യം വളരുക. ആദ്യം തന്നെ രാജ്യത്തിലേക്ക് പോകും, അതിനുശേഷമേ ഉള്ളൂ പാർട്ടിയും വ്യക്തിയും ഒക്കെ. ഏറ്റവും അവസാനമാണ് സെൽഫ്. അല്ലാതെ ഒരു വ്യക്തിയായ യോഗി ആദിത്യനാഥിനെ വളർത്തുന്നില്ല, യോഗി ആദിത്യനാഥിന് മൂക്കുകയറിട്ടു, അതൊക്കെ ഇറലവന്റ് ആണ്. പാർട്ടിയാണ് ആദ്യം, വ്യക്തിയല്ല. വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന കപ്പലിന്റെ കപ്പിത്താനുള്ള പാർട്ടിയെ അനുകൂലിക്കുന്ന ആളുകൾക്ക് തോന്നും വ്യക്തിയാണ് വലുതെന്ന്. ഇവിടെ വ്യക്തിയല്ല, പാർട്ടി തന്നെയാണ് വലുത്, ലക്ഷ്യമാണ് പ്രധാനം. അതായത് രാജ്യത്തിന്റെ പുരോഗതി തന്നെയാണ് BJP എന്ന പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യോഗി ആദിത്യനാഥ് പറഞ്ഞത് ഇന്ത്യ മുന്നണിയെ ഫലപ്രദമായി നേരിടാൻ കഴിയണം. ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ടുള്ള ഇന്റോഡ്സ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ആ ചലഞ്ച് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയണം എന്നുള്ളതാണ് യോഗി ആദിത്യനാഥും കേശവപ്രസാദ് മൗര്യയും എല്ലാവരും BJP ആകെ യോജിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. കാരണം 2027-ൽ 3 വർഷങ്ങൾക്കപ്പുറം ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. 2017-നേക്കാൾ സീറ്റുകൾ കുറഞ്ഞാണ് 2022-ലെ പോൾ പൊസിഷൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ 2027-ൽ അയോധ്യ, ഫൈസാബാദിലെ മികച്ച വിജയം, അതൊക്കെ പാർട്ടി കൃത്യമായി തന്നെ നോക്കിക്കാണുന്നുണ്ട്. അതിനൊക്കെയുള്ള റെമഡീസാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ യോഗി ആദിത്യനാഥിന് മൂക്ക് കയറിടാനായിട്ടുള്ള കയർ വാങ്ങിയിട്ട് ചന്തയിൽ നിന്ന് വാ എന്ന് പറഞ്ഞല്ല കേശവപ്രസാദ് മൗര്യയെ ദില്ലിയിൽ നിന്നും തിരിച്ചയച്ചിരിക്കുന്നത്. ലോക്സഭയിലെ ദയനീയ പ്രകടനത്തിന്റെ ഉത്തരവാദിത്തം എനിക്കാണ് എന്നാണ് ഭൂപേന്ദ്ര ചൗധരി എന്ന BJPയുടെ ഉത്തർപ്രദേശിലെ അധ്യക്ഷൻ പറഞ്ഞത്. അതിനുശേഷമാണ് ഈ 40,000 പാർട്ടി പ്രവർത്തകരുടെ അഭിപ്രായം ക്രോഡീകരിച്ചുകൊണ്ടുള്ള 15 പേജുള്ള റിപ്പോർട്ട് ദേശീയ നേതൃത്വത്തിന് കൈമാറിയത്. ആ റിപ്പോർട്ട് പ്രധാനമന്ത്രി അടക്കമുള്ള എല്ലാവരും ചർച്ച ചെയ്യും. കാരണം അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തലിലേക്ക് പോവുക എന്നുള്ളതാണ് BJP എന്ന പാർട്ടിയുടെ ശൈലി. അല്ലാതെ അവിടുന്ന് തീരുമാനിച്ച് ഇങ്ങോട്ടേക്ക് അറിയിക്കും, അല്ലെങ്കിൽ അവിടെ തോറ്റതിന് താഴെ ബ്രാഞ്ചുകാരാണ് കുറ്റക്കാരെന്ന് പറയും. അതല്ല BJP എന്ന പാർട്ടിയുടെ ശൈലി. ഈ കറക്ഷൻസ് എടുക്കുന്നതിനെക്കുറിച്ച് BJPക്കുള്ളിൽ നടക്കുന്ന ചർച്ചകൾ എന്താണ് എന്നതിനെക്കുറിച്ചല്ല, മസാല കണ്ടന്റാണ് ഇവിടെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർക്കാരിൽ നേതൃമാറ്റമില്ല എന്നുള്ളത് കേന്ദ്ര നേതൃത്വം ഉറപ്പിച്ച കാര്യമാണ്. ലോക്സഭയിലേറ്റ പരാജയം അവർ കൃത്യമായി ഉൾക്കൊള്ളുകയും അത് തിരിച്ചു പിടിക്കുകയും ചെയ്യും. യോഗി തന്നെ ആ ചലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട്. പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരും എന്ന് യോഗി പറഞ്ഞിട്ടുണ്ട്. അത് നൈറ്റ് സ്റ്റേ അടക്കം അതിൽ ബൂത്ത് തലം മുതലുള്ള പ്രവർത്തകരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കണം. ഇത് കോൺഗ്രസ് പറയുന്നത് പോലെ മറ്റേ ഒതുക്കാൻ വേണ്ടി ചെയ്തതല്ല കേട്ടോ. കൃത്യമായി എല്ലാ മന്ത്രിമാരും പോകണം, എല്ലാ മന്ത്രിമാരും പോകണം. കാരണം അവർക്ക് പരാതിയുള്ളത് ബ്യൂറോക്രസിയെ കുറിച്ചാണ്. അപ്പോൾ ബ്യൂറോക്രസി ചെയ്യേണ്ട കാര്യം ബ്യൂറോക്രസിയാണ് ചെയ്യേണ്ടത്, അല്ലാതെ പാർട്ടി സെന്ററിൽ നിന്നല്ല. പാർട്ടിക്കാർ കയറിയിട്ടല്ല ഉത്തരവിടേണ്ടത്, പാർട്ടിക്കാരല്ല നിയമനം നടത്തേണ്ടത്, നുഴഞ്ഞു കയറേണ്ടതും പാർട്ടിക്കാരല്ല. ഉദ്യോഗസ്ഥർ ഭരിക്കേണ്ട കാര്യങ്ങൾ UP-യിൽ ഉദ്യോഗസ്ഥർ തന്നെ ഭരിക്കും. പാർട്ടിക്കാർ ഭരിക്കുന്നത് ഇവിടെ കേരളത്തിലേ നടക്കൂ, UP-യിൽ നടക്കില്ല. അപ്പോൾ ബ്യൂറോക്രസിയും അതുപോലെ തന്നെ പൊളിറ്റീഷ്യൻസും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഇടപെടാൻ കഴിവുള്ള ഒരു മുഖ്യമന്ത്രി ഉത്തർപ്രദേശിൽ ഉണ്ട്. യോഗി ആദിത്യനാഥിനെ പോലെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചീഫ് മിനിസ്റ്റർ തന്നെ വേണം. കാരണം UP-യിൽ ഒരു കളി നടക്കില്ല. അതുകൊണ്ട് അഖിലേഷ് യാദവ് ഇപ്പോൾ കിട്ടിയ സീറ്റും കെട്ടിപ്പൊതിഞ്ഞ് ഇങ്ങോട്ട് വാ, മൺസൂൺ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. യോഗി കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കളിച്ചിരിക്കും. 62-ൽ നിന്ന് 33-ലേക്ക് വീഴാൻ യോഗി കാരണമായിട്ടുണ്ടെങ്കിൽ, ആ ചലഞ്ച് യോഗി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ യോഗി ആ നഷ്ടം നികത്തുമെന്നുള്ളത് ഉറപ്പാണ്. അതിന് ദേശീയ നേതൃത്വത്തിന് പൂർണ്ണ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് യോഗിയെ മാറ്റാനൊന്നും പോകുന്നില്ല. പിന്നെ ഇവിടെ ഉദ്യോഗസ്ഥ ഭരണത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ബ്യൂറോക്രസി ചെയ്യേണ്ട കാര്യം ബ്യൂറോക്രസിയാണ് ചെയ്യേണ്ടത്, അല്ലാതെ പാർട്ടി സെന്ററിൽ നിന്നല്ല. പാർട്ടിക്കാർ കയറിയിട്ടല്ല ഉത്തരവിടേണ്ടത്, പാർട്ടിക്കാരല്ല നിയമനം നടത്തേണ്ടത്, നുഴഞ്ഞു കയറേണ്ടതും പാർട്ടിക്കാരല്ല.
ഓവർ കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പാർട്ടി മെഷീനറി മുഴുവൻ മനസ്സിലാക്കിയ കാര്യമാണ്. കാരണം മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും നമ്മൾ ജയിച്ചു കഴിഞ്ഞു, ആ ഒരു അലംഭാവവും ആലസ്യവും UP-യിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ലോക്സഭയിൽ വിനയായ കാര്യങ്ങൾ അത് ഒരു കാരണവശാലും ഇനി ആവർത്തിക്കാൻ പോകുന്നില്ല.